ഇന്നൊരു box neck cutting churidar model nighty cutting and stitching പഠിക്കാം. ഓക്കെ, ഫുൾ ലെങ്ത് 54 ഇഞ്ച് നൈറ്റിയുടേത്. പിന്നെ ബോക്സ് കട്ട് ചെയ്യുന്നതിന് വേണ്ടി 5.5 ഇഞ്ച് വിഡ്ത്ത്, ലെങ്ത് 11 ഇഞ്ച്. ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. Sholder-7 inch എടുത്തിട്ട് കൈക്കുഴി ഇങ്ങനെ വരച്ചിടുക. ആം ഹോളും 7 ഇഞ്ച്, Sholder-7 inch. ഇതിങ്ങനെ കട്ട് ചെയ്ത ശേഷം ഫ്രണ്ട് പീസ് മാത്രം ഇങ്ങനെ കട്ട് ചെയ്യുക. ബാക്ക് പീസ് 3.5 ഇഞ്ച് മതി. ഇത് നൈറ്റ് കട്ട് ചെയ്തപ്പോൾ ആ വീഡിയോ കട്ടായിപ്പോയി. അതുകൊണ്ട് പേപ്പറിനകത്ത് കട്ട് ചെയ്ത് കാണിക്കുവാണെ, വരച്ച് കാണിക്കുവാണ്. അതായത് ഇതുപോലെ ബോക്സായിട്ട് എടുക്കുക. 5.5 ഇഞ്ച് എടുത്ത് ഇവിടെ 5.5 ഇഞ്ച്, ഇത് 11 ഇഞ്ച്, 11 ഇഞ്ച്. പിന്നെ ഇത് പ്രത്യേകം എടുത്തിട്ട് പേപ്പറിനകത്ത് വെട്ടിയിട്ട് വേണം തുണിയിൽ കട്ട് ചെയ്ത്. Sholder-7 inch, കൈക്കുഴി 7 ഇഞ്ച്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് 10.5 പ്ലസ് 1.5 ഇഞ്ച്, പിന്നെ ഷേപ്പിൻ്റെ ഭാഗം 11.5 ഇഞ്ച്. ആ സാധാരണ ടോപ്പിന് വെട്ടുന്ന പോലെ ചെയ്താൽ മതി. ഇതാണ് ഇത് മെയിൻ. ബോക്സ് വെട്ടിയെടുക്കുക. പിന്നെ ഇതുപോലെ ബോക്സ് വെട്ടിയെടുത്തതിൻ്റെത് ഒരു തുണിയിൽ കട്ട് ചെയ്തതിൻ്റെ ഡബിൾ കളറാണ്. അതിൽ ഒരെണ്ണം അജരക്കിൻ്റെ മെറ്റീരിയൽസിന് എടുത്തത്. ഇത് തയ്ച്ച ശേഷമാണ്, ഇതിപ്പം തയ്ക്കുന്ന ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് ഒരു 2 mm സ്പോഞ്ച്, ഒരു കോട്ടൺ തുണി. ഈ തയ്ക്കേണ്ട തുണി മീതെയും നല്ല വശം മീത, നല്ല വശം മീതെ, അതിൻ്റെ പുറകിൽ സ്പോഞ്ച്, അതിൻ്റെ പുറകിൽ കോട്ടൺ, ഇങ്ങനെ വേണം തയ്ക്കാൻ. ഇത് വീഡിയോ സ്കിപ്പായി പോയതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നതേ ഉള്ളൂ. ഇതാണ് പീസ്. വീഡിയോ എല്ലാം സ്കിപ്പായി പോയതുകൊണ്ടാണ്. ഇനി ഇതുപോലത്തെ ഒരു ഡിസൈൻ വെട്ടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് പേപ്പർ പാറ്റേൺ എടുത്ത് കാണി. ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത് ഇതൊരു ഭംഗിക്ക് വേണ്ടി ചെയ്തിരിക്കുകയാണ്, അല്ലേ? ഇനി പേപ്പറിനകത്ത് കട്ട് ചെയ്തെടുക്കാം പേപ്പർ പാറ്റേൺ. അതായത് 11 ഇഞ്ച് ലെങ്ത് രണ്ടായിട്ട് മടക്കിയിടണം. എന്നിട്ട് ശേഷം 11 ഇഞ്ച് ലെങ്ത്, വിഡ്ത്ത് 5.5 ഇഞ്ച് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിങ്ങനെ ഇത് 11 ഇഞ്ച് ലെങ്തും 5.5 ഇഞ്ചും മടക്കിയിട്ട് ഇത്രയും മാത്രം മതി. ഇനി 5.5യുടെ കൂടുതലുള്ളത് കട്ട് ചെയ്ത് കളയുവാണേ. കറക്റ്റ് 5.5 മതി. രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ഒരു വശം 5.5 ഇഞ്ച്, ഫുൾ ലെങ്ത് 11 ഇഞ്ച്. അതായത് ഒരു ബോക്സായിട്ട് വെട്ടിയെടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ കഴുത്തകലം, ഇതിൽ നിന്ന് വേണം കഴുത്തെടുക്കാൻ. കഴുത്തകലം 3 ഇഞ്ച്, ലെങ്ത് 6 ഇഞ്ച്. ഒരു ബോക്സ് പോലെ വരച്ചെടുക്കുക. ഇഷ്ടമുള്ള ഒരു ഡിസൈൻ ചെയ്യാം. ഞാനിവിടെ ഇത് ന്യൂസ് പേപ്പറിൻ്റെ ആയിട്ട് പെട്ടെന്ന് മനസ്സിലാകത്തില്ല, എങ്കിലും ഞാനത് തുണി വരയ്ക്കുമ്പോൾ മനസ്സിലാവും, കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും.
നെക്ക് കട്ട് ചെയ്ത ശേഷം പേപ്പർ ഒന്ന് നിവർത്തിയിടുക. ഇതിൻ്റെ ഒരു വശത്തെ നെക്ക് മതി. അതായത് വൺ സൈഡ് വൺ സൈഡ് രണ്ട് കളറല്ലേ, ആ നെക്കിൻ്റെ അവിടെ നിങ്ങോട്ട് ഒരു 2 ഇഞ്ച് കൂടി നീട്ടിയെടുക്കുക. വീതി 4 ഇഞ്ച്, 4 ഇഞ്ചോ 3.5 ഇഞ്ചായാലും കുഴപ്പമൊന്നുമില്ല, കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇങ്ങനെ നെക്ക് വെട്ടിയിട്ട് ഇത്രയും ഭാഗത്തിന് മാത്രം മതി, ബാക്കി പീസ് കളഞ്ഞേക്കാം. ഇനി ഈ പീസ് വെച്ചിട്ട് നമുക്ക് നൈറ്റിയുടെ തുണി കൊണ്ട് കട്ട് ചെയ്യാം. ഇത് അജരക്കിൻ്റെ ഒരു പീസ് ഉണ്ടായിരുന്നു, അതൊരു കഷ്ണവും നൈറ്റി പീസ് ഒരു കഷ്ണവും കൂടെ വെച്ചാണ് ഡബിൾ ഡിസൈൻ വെക്കുന്നത്. അത് പിൻ ചെയ്ത ശേഷം കട്ട് ചെയ്തെടുക്കുക. ഇത് ബിഗിനേഴ്സിന് വേണ്ടി പ്രത്യേകം പറയുന്നതാണ്, അറിയാവുന്നവർക്കെല്ലാം അറിയാമല്ലോ. ആദ്യമായിട്ട് തയ്യൽ പഠിക്കുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി പറയുന്നതാണ്. ഇനി നേരത്തെ പറഞ്ഞ പോലെ നല്ല തുണി, അതായത് നൈറ്റി ഡിസൈൻ തുണി മീതെ അതിൻ്റെ പുറകിൽ സ്പോഞ്ച് 2 mm-ന്റെ, അതിൻ്റെ ബാക്കിൽ ലൈനിങ് തുണി, ക്രോസ് പീസ് 3 വശത്തും നെക്കിൻ്റെ അവിടെ നമുക്ക് സാധാരണ നെക്ക് അടിച്ച് മറിക്കുമല്ലോ, അതുപോലെ ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുവാണെങ്കിൽ പൈപ്പിംഗ് പോലെ ഒരു ശകലം മുന്നോട്ടിട്ട് ചെയ്യുമ്പോൾ ഇത് സ്പോഞ്ച് ഉള്ളത് കൊണ്ട് നല്ല ഭംഗിയായിട്ട് പൈപ്പിംഗ് റെഡിയായി കിട്ടും. അപ്പം തയ്ച്ചു കഴിഞ്ഞു. ഇനി ഒരു വശത്തൂടെ തയ്ക്കുന്നുണ്ട്. വീഡിയോ ഒത്തിരി ലെങ്ത് ആകാതിരിക്കാൻ വേണ്ടി കുറച്ച് കാണിച്ചു തരണം, തയ്യൽ കൂടുതൽ കാണിക്കുന്നില്ല. കണ്ടല്ലോ, ആ നെക്കിൻ്റെ അവിടെ ശകലം നീട്ടിയിടുവാണെങ്കിൽ അത് പൈപ്പിംഗ് പോലെ ആയി കിട്ടും.
ഇനി ആ രണ്ട് ഡിസൈൻ പീസ് കൂടെ ചേർത്തിട്ട് ആ നെക്ക് കറക്റ്റാക്കി കൊണ്ടുവരിക. കണ്ടല്ലോ. ഇനി അത് ജോയിൻ ചെയ്യുക, രണ്ടും കൂടെ ചേർത്ത് സ്റ്റിച്ച് ചെയ്യുക. ബോക്സ് തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് നൈറ്റ് പീസ് എടുക്കുക. ആ കട്ട് ചെയ്ത് കണ്ടല്ലോ, കണ്ടോ ആ ബോക്സ് വെട്ടിയെടുത്ത വശം കണ്ടോ? ഇത് വെച്ച് കഴിയുമ്പോൾ സ്വല്പം കൂടുതലാണെങ്കിൽ കുഴപ്പമില്ല. സെൻറ്ററിൽ സ്വല്പം പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. സെൻറ്റർ കണ്ട ശേഷം ഒരു പ്ലീറ്റായാലും കുഴപ്പമില്ല. അപ്പോൾ കറക്റ്റ് ലെവലായി വരും. ഇതാണ്. അതിലും പോയിന്റ് ചെയ്യുക. ശേഷം ആ പൈപ്പിങ്ങിലൂടെ ബോക്സ് ചെയ്തത് പൈപ്പിങ്ങിലൂടെ തയ്ച്ചെടുക്കുക. കറക്റ്റ് ലെവലായിട്ട് തയ്ച്ചെടുക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, കമൻസ് ഇടുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ അജരക്കിൻ്റെ മെറ്റീരിയൽ ബ്ലൂ കളർ, അതുകൊണ്ട് സ്ലീവിൻ്റെ പടി തയ്ച്ചെടുക്കാം. അപ്പോൾ ഒരു ഭംഗിയായിക്കോളും. മൂന്ന് വശവും തയ്ച്ചെടുക്കുക. ഇനി ഷോൾഡർ ജോയിൻ ചെയ്തിട്ട് സ്ലീവും പിടിപ്പിച്ച് ഫുള്ളായിട്ട് കാണിക്കുന്നതാണ്, തയ്ച്ച് കാണിക്കുക, തയ്ച്ചത് കാണിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.